നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
തൊള്ളായിരത്തി എഴുപത്തി എഴുപത്തി ആറിൽ എസ് എഫ് ഐയിൽ തുടങ്ങിയതാണ് ജീവിതം.
സംവിധായകനും തിരക്കഥാകൃത്തുമായ രഞ്ജിത്താണിത്. രഞ്ജിത്തിൻ്റെ രാഷ്ട്രീയം എന്താണ് എന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം സംവിധായകനും തിരക്കഥാകൃത്തും മാത്രമല്ല, ഇപ്പോൾ മറ്റൊരു പദവി കൂടി അലങ്കരിക്കുന്നുണ്ട്. അലങ്കരിക്കുകയാണോ എന്ന് നിങ്ങൾ തന്നെയാണ് പറയേണ്ടത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയാണ്. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ആ സ്ഥാനത്തിരിക്കണമെങ്കിൽ ഇടതുപക്ഷക്കാരനായിരിക്കണമല്ലോ, അല്ലാത്തൊരാളെ അവർ അവിടെ ഇരുത്തില്ലല്ലോ. അപ്പോൾ ഇടതുപക്ഷക്കാരനായിരുന്നു, മുൻപ് എസ് എഫ് ഐക്കാരനായിരുന്നു എന്ന് മനസ്സിലായി. ഇനി ഒരു ഒരു കാര്യം കൂടെ അറിഞ്ഞാൽ മതി. ഈ ഇടതുപക്ഷക്കാരനായതിനു ശേഷമാണോ പീഡകരാകുന്നത്, അതോ പീഡനം നടത്തിയെന്ന് തെളിയിച്ചതിന് ശേഷമാണോ ഇടതുപക്ഷക്കാരനാവുന്നത് എന്ന് കൂടി അറിഞ്ഞാൽ മതി. കാരണം ഇതിനു മുമ്പ് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടിരുന്നത് കമാലുദ്ദീൻ എന്ന കമലായിരുന്നു. കമലിൻ്റെ പേരിലും ഒരു നടി ഇതേപോലെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതാ ഇപ്പോൾ രഞ്ജിത്തിൻ്റെ പേരിൽ മലയാള നടിയല്ല, അങ്ങ് ബംഗാളിലുള്ള ഒരു ശ്രീലേഖ മിത്രയാണ്. പാലേരി മാണിക്യം എന്ന സിനിമയുടെ ആ ഷൂട്ടിംഗ് സമയത്തായിരുന്നു അവരെയാണ് അതിലേക്ക് അഭിനയിക്കാൻ വേണ്ടി വിളിച്ചിരുന്നത്. അത് ഹോട്ടൽ മുറിയിൽ വെച്ച് അവരുടെ കയ്യിൽ കിടക്കുന്ന വളകൾ കണ്ടിട്ട് വലിയ കൗതുകത്തോടെ അദ്ദേഹം തൊടുന്നു ആണ് എന്നാണ് ആദ്യം ആ നടി വിചാരിച്ചത്. പക്ഷേ കൈകൾ തൊടുന്നു, പിന്നീട് മുടിയിൽ തൊടുന്നു, അവിടുന്ന് കഴുത്തിലേക്ക് ആ സ്പർശനം നീണ്ടപ്പോൾ അവർക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മനസ്സിലായി. അവരത് നോ പറയുന്നു. പിന്നീട് അന്ന് രാത്രി നേരം വെളുപ്പിച്ചത് പേടിച്ച് പേടിച്ചാണ് എന്നാ നടി പറയുന്നുണ്ട്. ഒടുവിൽ അവർ രാവിലെ തന്നെ തിരിച്ച് അവർ നാട്ടിലേക്ക് പോയി. അവർക്ക് തിരിച്ചുള്ള ഫ്ലൈറ്റ് ടിക്കറ്റിനുള്ള കാശ് പോലും കൊടുത്തില്ല. അവർ സ്വന്തം ചെലവിലാണ് പോയത് എന്ന് വരെ പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടുത്തെ വാർത്തകളൊക്കെ കണ്ടിട്ടായിരിക്കാം അവിടെ നിന്നവർ അത് പ്രതികരിക്കാൻ തയ്യാറായത്. ഇങ്ങനെ ഒരു നടി പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, രഞ്ജിത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടൊരു ആരോപണം ഉന്നയിച്ചിട്ട് പോലും ഇവിടെയുള്ള ഇടതുപക്ഷക്കാരായിട്ടുള്ള എം എൽ എമാരും മന്ത്രിമാരും ഒക്കെ പറയുന്നത്, അതിൽ സാംസ്കാരിക മന്ത്രിയും അതേപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദു ഒക്കെ പറയുന്നത് വലിയ കോമഡിയാണ്. ആർ ബിന്ദു പറയുന്നത് ആരോപണത്തിൻ്റെ നിജസ്ഥിതി അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അതിൽ കേസെടുക്കാൻ പറ്റൂ, അല്ലാതെ എങ്ങനെയാണ് കേസെടുക്കാൻ പറ്റുന്നത് എന്നാണ് ചോദിച്ചത്. അങ്ങനെ വരുമ്പോൾ അവരോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുണ്ട്. നമ്മൾ ലക്ഷക്കണക്കിന് ആളുകൾ ലൈവായിട്ട് കണ്ടോ കണ്ടുകൊണ്ടിരുന്നൊരു ദൃശ്യമുണ്ട്. അതായത് ആ തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് സുരേഷ് ഗോപി നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്ന് ഈ മാധ്യമപ്രവർത്തകർ ഓരോ ചോദ്യം ചോദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വഴി തടഞ്ഞ് ഒരു മാധ്യമപ്രവർത്തകൻ നിൽക്കുമ്പോൾ സൗഹൃദത്തോടു കൂടി തന്നെ അവരുടെ തോളിൽ കൈവച്ച് അങ്ങോട്ട് മാറ്റിയിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നൊരു സീനാണ് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ പേരിൽ പീഡന പരാതി അദ്ദേഹത്തിനെതിരെ കൊണ്ടു കൊടുത്ത മാന്യ വ്യക്തികളാണിവർ. ഏത് ബോധ്യത്തിലാണ് നിങ്ങൾ അപ്പോൾ പീഡന പരാതി ഏറ്റെടുത്തത് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോഴും നിങ്ങളുടെ സർക്കാർ തന്നെയാണ് ഭരിക്കുന്നത്, പിണറായി സർക്കാരാണ് ഭരിക്കുന്നത്. പോരെങ്കിൽ പോലീസും പിണറായി സർക്കാരിൻ്റെ പോലീസാണ്. അന്ന് സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കാൻ നിങ്ങൾക്കത് ബോധ്യപ്പെടേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങ് കേസെടുത്തിരുന്നല്ലോ. ഇന്നിപ്പോൾ ഒരു നടി പേരെടുത്ത് പറഞ്ഞ് ഇന്ന ആൾ ഇന്ന കണക്ക് മോശമായിട്ട് എന്നോട് പെരുമാറി എന്ന് പറഞ്ഞിട്ട് പോലും ശരി, കേസെടുക്കുന്ന രണ്ടാമത്തെ കാര്യം എന്ന് വെക്കാം, അദ്ദേഹം ഒരു സ്ഥാനത്തിരിപ്പുണ്ടല്ലോ, ആ സ്ഥാനത്തിൽ നിന്ന് രാജി മേടിച്ചിട്ട് നിരപര നിരപരാധിത്വം തെളിയിച്ചതിന് ശേഷം തിരിച്ചു വന്നാൽ മതി എന്ന് പറയാനുള്ള ആർജവമെങ്കിലും അതിനുള്ള നട്ടലിനുറപ്പെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കുന്ന നിങ്ങൾ കൊണ്ടോഹേ? ഇല്ല എങ്കിൽ നിങ്ങളും അയാളുമൊക്കെ ഒരേ തട്ടിൽ തന്നെ തൂ തൂക്കാൻ പറ്റുന്ന ആ ഗണത്തിൽപ്പെട്ടവരാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങളത് തന്നെ തെളിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള കൂട്ടരാണെങ്കിൽ എന്ത് തെമ്മാടിത്തരം വേണമെങ്കിലും കാണിക്കാം, നിങ്ങളവരെ ചത്ത് കിടന്ന് ന്യായീകരിക്കും അല്ലേ? എന്നാൽ നിങ്ങൾക്ക് പുറത്തുള്ള ഒരാളാണെങ്കിൽ ഒരു ആരോപണം അത് സൈഡിൽ കൂടെ പോയാൽ മതി, അയാൾക്കെതിരെ കേസും കൂട്ടവും മറ്റുമൊക്കെയാവും. നിങ്ങളുടെ കൂട്ടത്തിലുള്ള എത്ര എത്ര ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ ഇതിനകം തന്നെ കേസ് വന്നിരിക്കുന്നത്. അലൻസിയർ എന്ന് പറഞ്ഞ ഒരുത്തൻ, മറ്റ് കമാലുദ്ദീൻ്റെ പേരിലുണ്ടായിരുന്ന കേസ്, ഇതിപ്പം ആ രഞ്ജിത്തിൻ്റെ പേരിലെല്ലാം കേസ്. ഇതെല്ലാം ഇടതുപക്ഷക്കാരാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുകയാണ്. എത്ര കാലം നിങ്ങൾ ഇവരെ സംരക്ഷിക്കും? രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരു വ്യക്തി, അദ്ദേഹം തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്നു. പക്ഷേ പക്കാ ഉടായിപ്പായിരുന്നു എന്ന് ജനങ്ങൾക്കിപ്പോൾ മനസ്സിലാവുകയാണ്. അല്ലെങ്കിൽ തന്നെ പല അവസരത്തിലും ഒരു മാടമ്പി സ്വഭാവം കാണിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പലപ്പോഴും അദ്ദേഹം അത് പ്രകടമായി തന്നെ കാണിച്ചിട്ടുമുണ്ട്. ഇത് ഇത്തരക്കാർക്കൊക്കെ കൃത്യമായ ചില ആരാധക വൃന്ദങ്ങളും ചില സ്വാധീന കേന്ദ്രങ്ങളും രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാധീനമൊക്കെ ഉള്ളത് അവർ ശരിക്കും സിനിമാ മേഖലയിൽ അവരുടെ പ്രിവിലേജായിട്ട് കണ്ടുകൊണ്ട് ഇത്തരം പ്രവണതകളുമായിട്ട് അവർ നടക്കുകയാണ്. വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നു ചിലർക്ക്, തീർച്ചയായിട്ടും ചിലർക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ സിനിമ സിനിമാ പ്രവേശം തന്നെ അല്ലെങ്കിൽ അവസരം തന്നെ കിട്ടാത്ത ഒരവസരം കൂടി വരുന്നു. ഈ രഞ്ജിത്തിൻ്റെ മോശമായിട്ടുള്ള പ്രവൃത്തി ഈ നടി പറയുന്നത് പോലെ ഉള്ളതാണു എങ്കിൽ മറ്റൊരു നടി കൂടി സംശയത്തിൻ്റെ നിഴലാവുകയാണ്. അത് മറ്റാരുമല്ല, മൈഥിലിയാണ്. കാരണം ബംഗാൾ നടിയായിട്ടുള്ള ഈ ശ്രീലേഖ മിത്ര പറയുന്നത് പാലേരി മാണിക്യം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അവരെ വിളിച്ചത് എന്ന് പറയുന്നു. പക്ഷേ മോശം അനുഭവം ഉണ്ടായി, അവർ തിരിച്ചു പോകുന്നു. പകരം ആ സിനിമയിലേക്ക് വന്നത്, അരങ്ങേറിയത്, പുതുമുഖ നടിയായിട്ട് വന്നത് മൈഥിലിയാണ്. അപ്പോഴാണ് ന്യായമായിട്ടും സാമാന്യ ബുദ്ധിയുള്ളവർക്കൊരു സംശയം ഉണ്ടാവും, മൈഥിലി വഴങ്ങിക്കൊടുത്തിട്ടാണോ ആ വേഷം കിട്ടിയത് എന്നൊരു ചോദ്യം ഉണ്ടാകും. കാര്യം മൈഥിലിയെ സംബന്ധിച്ചിടത്തോളം മൈഥിലി അപ്പോഴേക്കും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നടിയൊന്നുമല്ല, പുതുമുഖ നടിയാണ്. പിന്നെ മറ്റൊരു നടിയുള്ളത് ശ്വേതാ മേനോനാണ്. ശ്വേതാ മേനോൻ പക്ഷേ സീനിയർ ആയിട്ടുള്ള നടിയാണ്. അതിനാൽ തന്നെ ശ്വേതാ മേനോൻ അതിൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സംശയിക്കും, മൈഥിലി ഇങ്ങനെ വന്നത് ഈ രഞ്ജിത്തിൻ്റെ പേക്കൂത്തെല്ലാം സഹിച്ച് സഹകരിച്ചുകൊണ്ടാണോ എന്ന് ന്യായമായിട്ടുള്ള ഒരു സംശയം ഉണ്ടാകും. ഇത്തരം ചില കാര്യങ്ങൾ, അതായത് ചില നടിമാരെ പറ്റി ഇത്തരം ചില സംശയങ്ങളൊക്കെ തോന്നാനേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടും ഈ പേര് പറയാതുള്ള ചില വെളിപ്പെടുത്തലുകളൊക്കെ കൊണ്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ കേസിൽ അങ്ങനെയല്ല. ഈ കേസിൽ കൃത്യമായും ബംഗാളി നടി രഞ്ജിത്തിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ സർക്കാരും ഇവിടുത്തെ സംവിധാനങ്ങളും എന്ത് നടപടിയെടുക്കുന്നു എന്നാണ് സാധാരണ ജനങ്ങൾക്ക് അറിയാനുള്ളത്. അയാൾ കമ്മ്യൂണിസ്റ്റാണ് എന്ന് അയാളുടെ പ്രസംഗം കൊണ്ടും അയാളുടെ പ്രവൃത്തി കൊണ്ടും മനസ്സിലായി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ന്യായീകരിച്ച് മെഴുകാം, പക്ഷേ അതല്ല ജനങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ എന്ത് നടപടിയെടുക്കും എന്നാണ് ജനങ്ങൾക്ക് അറിയേണ്ടത്.